ഹായ് എവ്രി വൺ, നട്ടപ്പാതിര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വിഷയം സലീം കുമാറാണ്. സലീം കുമാർ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ആശാൻ കുറേ പെൺകുട്ടികളെ റോട്ടിൽ മൊബൈൽ ഫോണും ഇങ്ങനെ ഫോൺ വിളിച്ച് പോകുന്നത് കണ്ടു. എന്താപ്പത്തെ തലമുറ, അതും പെൺകുട്ടികളുടെ ഒരു വിഷയം. പെൺപിള്ളേരെല്ലാവരും റോഡിലൂടെ നടക്കുന്നത് മൊബൈലിൽ സംസാരിച്ച്. മോദിക്കുണ്ടാവില്ല ഇത്ര തിരക്ക്, ഈ തലമുറയെ സംസ്കാരം പഠിപ്പിക്കണം എന്ന് സലീം കുമാർ. സലീം കുമാറിന് ഇപ്പം തുടങ്ങിയതൊന്നുമല്ല. സലീം കുമാർ കുറച്ച് മുമ്പ് തന്നെ നമ്മൾ കേട്ടതാണ്. ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് വൃദ്ധ വൈബാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തന്ത വൈബൊക്കെ മാറി ഒരു വൃദ്ധൻ എന്നുള്ള നിലയിലൊരു പറ്റ പട് കിഴവൻ വൈബാണ് ചില കാര്യങ്ങളൊക്കെ സലീം കുമാർ പറയുന്നത്. ഓക്കെ, അതിപ്പോൾ എന്താ പറയുക, വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ചില കാര്യങ്ങൾ അങ്ങേര് പറയാറുണ്ട്. ചില കാര്യങ്ങൾ അങ്ങേര് പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങേര് തന്നെ ചിരിക്കും പറഞ്ഞിട്ട് നമുക്കൊട്ടും ചിരി വരാറില്ല. പക്ഷെ ചില കാര്യങ്ങൾ അത് എനിക്ക് പേഴ്സണലി കണക്റ്റ് ആവുന്നത് ഈ ദൈവം മതം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് കണക്റ്റ് ആവാറുണ്ട്. അല്ലാതെ അങ്ങേര് പറയുന്ന കാര്യങ്ങളോടൊന്നും അങ്ങനെ അങ്ങോട്ട് യോജിച്ചു കൊടുക്കാൻ പറ്റുന്ന സ്കീമിൽപ്പെട്ട പരിപാടികളൊന്നുമല്ല. തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് തന്ത വൈബിൽ കൂട്ടാൻ പറ്റില്ലടി. തന്ത വൈബൊക്കെ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പടുക്കിഴവൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വൃദ്ധനായിട്ട് പറ്റ വയ്യാതെ സൈഡാവുന്ന അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി സാധനങ്ങൾ ഇതിനൊക്കെ അങ്ങനെ തന്നെ പറയണം. ഞാൻ ഇത് ഇത്രത്തോളം എന്താ പറയുക രൂക്ഷമായിട്ട് വിമർശിക്കാൻ കാരണം എന്താ അറിയോ, എന്തിനാണ് ഈ പെൺകുട്ടികൾ ഫോൺ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു സംഗതി മാത്രം നോക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മാസീവായിട്ടുള്ളൊരു ക്രൗഡും ഉണ്ട്, അതിനൊരു രാഹുൽ ഈശ്വറും ഉണ്ട് ഇതിനൊക്കെ ബാക്കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കുന്ന സമയത്തുണ്ട് മാതൃഭൂമിയിലെങ്ങാണ്ട് കയറിയിട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ കമൻറ്റ് ബോക്സ് ഫുള്ള് വേറെ കുറേ ടീം. എടേ പെൺകുട്ടികൾ ഫോൺ വിളിച്ചു പോയാൽ എന്താ വിഷയം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ടു കെ കിഡ്സിനോട് പൊതുവെ ഈ പറഞ്ഞ സലീം കുമാറിനോട് ഒരു ഒരു സലീം കുമാറിന് ഭയങ്കരമായിട്ടുള്ളൊരു പുച്ഛമുണ്ട്. ഇതിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ, ഞങ്ങൾ കണ്ടുപിടിച്ചല്ലേ നിങ്ങൾ ഉപയോഗിക്കണേ എന്നുള്ള സ്കീമിലൊക്കെ സലീം കുമാർ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒന്ന് കുറച്ചൊക്കെ ഏറെ പോയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ സലീം കുമാർ പറഞ്ഞത് നമുക്കൊന്ന് നോക്കാം.
ഇന്ന് സാംസ്കാരികമായിട്ട് ഏഹ്, ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എൻ്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും ആ, മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല.
അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തെന്നാണ് പറയുന്നത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോ മാറുമോ? അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയത്. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ഈ മൊബൈൽ ഫോണിൽ വിളിച്ചു പോകുന്നതും സംസ്കാരവും തമ്മിൽ എന്താണ് ഒരു ലിങ്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മൊബൈലിൽ വിളിച്ചു പോകുന്നത് സംസ്കാരത്തിനെതിരാണ്. ഈ മൊബൈൽ ഫോണിൽ അതും പെൺകുട്ടികൾ ഫോൺ വിളിച്ചു പോകുന്നത് എന്ത് എന്താ സംസ്കാരത്തിന് എന്താ ഇത്ര വലിയ മോശം സംഭവിക്കുക? എന്താ പെൺകുട്ടികൾ മൊബൈൽ ഫോണിൽ വിളിക്കാൻ പാടില്ല? അത് കേരളത്തിൻ്റെയും അല്ലെങ്കിൽ ഭാരതത്തിൻ്റെയും സംസ്കാരത്തിന് എന്തെങ്കിലും ഒരു വിഷയം പറ്റുന്ന കാര്യമാണോ? എനിക്കറിയില്ല. ഈ ഇതേപോലെയുള്ള തന്ത വൈബിനപ്പുറം വൃദ്ധ വൈബുള്ള ഇങ്ങനത്തെയൊക്കെ കമൻറ്റ് ഒരു വ്യക്തി വന്നിട്ട്, അതൊരു സെലിബ്രിറ്റി വന്ന് നിന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അതായത് അതൊക്കെ എൻഡോസ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ പോയിട്ട് അങ്ങനെ തന്നെയാണ്, പെൺകുട്ടികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, പെൺകുട്ടികൾ ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം വേറെ കുറേ വൃദ്ധ വൈബ് അടിച്ച ടീമുകൾ വേറെയും കുറേ ഇറങ്ങുന്നുണ്ട്. എടീ, ഒരു സൊസൈറ്റിയിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ എല്ലാം മൊബൈലിലാണല്ലേ. കൊച്ചു കുട്ടികളുടെ ക്ലാസ് അടക്കം ആഫ്റ്റർ this corona എല്ലാവരും ടാബ് മൊബൈലിൽ മാറിയിട്ടുണ്ട്, ഓൺലൈൻ ക്ലാസ് അത് ഇതൊക്കെ ആയിട്ട്. ആൻഡ് എല്ലാവരുടെ ജോലി എത്ര പേര് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ മൊബൈലിലാണ് ഇപ്പോൾ കംപ്ലീറ്റ്. ഈ ഇപ്പോൾ സലീം കുമാർ വളർന്നു വന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അല്ലേ. നിങ്ങൾക്ക് വളർന്നു വന്നൊരു ടൈമിലൊന്നും നിങ്ങൾക്ക് ഇത്രത്തോളം എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം എല്ലാ മൊബൈൽ ഫോണിലാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പല പല കാര്യങ്ങൾ പല പല ആവശ്യങ്ങളായിട്ടായിരിക്കും പലരും മൊബൈൽ. ഇതിപ്പോൾ റോട്ടിൽ കൂടി പോകുന്ന എല്ലാ പെണ്ണുങ്ങളും സൊള്ളിയും പിടിച്ചും അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക പ്രേമിച്ചും മറ്റേ ഇതൊക്കെ അങ്ങനെയൊക്കെ ആ മൈൻഡൊക്കെ വെച്ചിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ ജോലിയുടെ കാര്യമായിട്ടും അവരുടെ ബിസി ലൈഫിൻ്റെ ഭാഗമായിട്ടും ആരെങ്കിലുമൊക്കെ വിളിക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആയിരിക്കും മൊബൈൽ ഫോണും കൊണ്ടുപോകുന്നത്. പിന്നെ ഈ പെൺകുട്ടികളെ മാത്രമേ മൊബൈൽ ഫോണും പിടിച്ച് പോകുന്നതായിട്ട് സലീം കുമാർ കണ്ടുള്ളൂ. എന്താ ആണുങ്ങളാരും ഈ പറഞ്ഞ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നില്ലേ? ഏ പെൺകുട്ടികളെയാണോ സംസ്കാരം പഠിപ്പിക്കേണ്ടത്? ആണുങ്ങളെന്താ സംസ്കാരം പഠിപ്പിക്കേണ്ട കാര്യമില്ലേ? ഈ മൊബൈൽ ഫോണിൻ്റെ അപ്പുറത്തറ്റത്ത് ആരാന്നുള്ളതിനെ കുറിച്ചിട്ട് വല്ല ധാരണയും ഈ പറഞ്ഞ സലീം കുമാറിനുണ്ടോ? എല്ലാ പെണ്ണുങ്ങളും അപ്പുറത്തൊരു പെണ്ണിനെ അല്ലല്ലോ, എല്ലാ പെണ്ണുങ്ങൾക്കും അപ്പുറത്തൊരു ആണും ഉണ്ടാവും.
അപ്പോൾ അവരും വിളിക്കും ഇവരും വിളിക്കും. സൊസൈറ്റിക്കകത്ത് മൊബൈൽ എന്ന് പറഞ്ഞ സാധനം മാറ്റി വെക്കാൻ പറ്റും. ഇപ്പോൾ ഈ സലീം കുമാർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് തന്നെ ഉണ്ട്, മരിച്ച വീട്ടിൽ പോയാലും വേറെ എവിടെ പോയാലും എല്ലാവരും മൊബൈൽ. ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴത്തെ യങ് ജനറേഷൻ മൊബൈലിൽ ഇരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് നമ്മുടെയൊക്കെ റിട്ടയർമെൻറ്റ് ആയിട്ടിരിക്കുന്ന വീട്ടിലിരിക്കുന്ന അമ്മമ്മമാരും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും അമ്മമാരും അച്ഛന്മാരൊക്കെ. അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പും അവരുമാണ് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളത്, നമ്മളെക്കാൾ കൂടുതൽ അവരാ ആക്റ്റീവായിട്ടുള്ളത്. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു വർക്കിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബിസി ലൈഫിൽ നമ്മളെന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മൊബൈലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്. വാട്സാപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ടൂർ ഉണ്ടാക്കുന്നു, ഗ്രൂപ്പ് മറ്റേത് മറിച്ചത് ചർച്ച, ഫേസ്ബുക്ക് മറ്റേത് മറിച്ചത്, പറഞ്ഞാൽ അവരാണ് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കണേ. സോ അങ്ങനത്തെ ഒരു ടൈമിൽ നിങ്ങളിങ്ങനെ വന്നിട്ട് ഈ വാട്സാപ്പിൽ ഫോർവേഡ് ചാറ്റ് കിട്ടുന്ന സാധനങ്ങൾ ഇങ്ങനെ കിട്ടി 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 വന്നിട്ട് അയ്യോ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ സംസ്കാരത്തിന് ഇങ്ങനെ പെണ്ണുങ്ങളൊക്കെ റോട്ടിൽ കൂടി പോകുമ്പോൾ മൊബൈൽ പിടിച്ചിട്ട് പോകണേന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരമപുച്ഛവും പരിഹാസവും നാട്ടുകാരിൽ നിന്ന് കിട്ടാൻ പോകുന്നു. നിങ്ങൾക്ക് വയ്യേ, നിങ്ങളിതൊന്നും പറയാതിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ തന്നെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിന് വന്ന സമയത്ത് നിങ്ങൾ തന്നെ ഈ പ്രോഗ്രാമിന് തീരെ വയ്യ നിങ്ങൾക്ക്. ഓക്കെ, അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. ഓക്കെ, എനിക്കത് മനസ്സിലാവും. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു ടുവേർഡ്സ് മീഡിയ. ഓക്കെ, ആൻഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. കാരണം ഒരാൾക്ക് മീഡിയ ഇഷ്ടപ്പെടണോ വേണ്ടെന്നുള്ളതൊക്കെ അയാളുടെ താല്പര്യമാണ്. കാരണം ജീവിതം മൊത്തം ഒരു ക്യാമറയുടെ മുന്നിൽ അഭിനയിച്ച് തീർത്ത ഒരാൾക്ക് ഇപ്പോൾ ഒരു മീഡിയ സോഷ്യൽ മീഡിയനൊക്കെ കാണുന്ന സമയത്ത് പരമപുച്ഛവും പരിഹാസവും ഒക്കെയാണ് നിങ്ങൾക്ക് ഈ മീഡിയയോട്. ഇപ്പോഴത്തെ ഒരു സിനിമ എന്താ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചുറ്റുപാടിലുള്ള മീഡിയയുടെ ഇമ്പാക്റ്റ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു നല്ല സ്റ്റേജ് മൊത്തം നിങ്ങളുടെ വർക്ക് ഈ അഭിനയം, ജീവിതം, സിനിമയാണ്. നിങ്ങളത് അഭിനയിച്ചു, നിങ്ങൾ നല്ല രീതിയിൽ ആഘോഷിച്ചു. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നല്ല മദ്യപാനവും പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായി. എന്നിട്ട് നിങ്ങൾ തന്നെ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് റിക്കവറായി വന്ന് ഇപ്പം മറ്റേ എന്താ പറയുക വലിയ പുണ്യാളനെ പോലെ ഇരുന്ന് ഈ പെൺകുട്ടികളൊക്കെ ഇരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റും. ഇപ്പോൾ സലീം കുമാറാണ് നമുക്ക് ഇഷ്ടപ്പെട്ട നടനാണ്, കൊമേഡിയനാണ്, എല്ലാം ഓക്കെയാണ്. അന്തം വിട്ട വർത്താനം പറയുക, അതിനോടൊട്ടും അത് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ തന്നെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം നിങ്ങൾക്ക് ഹേറ്റ് ഉണ്ട്. മതപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനോടൊക്കെ ഞാൻ പറഞ്ഞില്ല ഞാനും യോജിക്കുന്നുണ്ട്. ശബരിമലയിൽ പോയ സമയത്ത് മറ്റേ തത്വമസി വായിച്ചതോടുകൂടി ഞാനാണ് ദൈവം എന്നുള്ളത് നിങ്ങൾക്ക് തോന്നി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫൈൻ, വീണ്ടും കുഴപ്പമില്ല. ഇത് നിങ്ങൾ ഒരു സൊസൈറ്റിയിൽ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള യങ്ങർ ജനറേഷനെ നോക്കിയിട്ടാണ് നിങ്ങൾ ഈ പരമപുച്ഛവും പരിഹാസവും അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത് വരും, അതങ്ങനെയാണ്. ഒരു ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രായത്തിലുള്ള ആളുകൾ തന്ത വൈബ്, തന്ത വൈബിൽ മൂത്ത വൈബാണ് കേട്ടോ അത്. ഞാൻ തന്ത വൈബിനേക്കാൾ മൂത്ത വൈബിനെയാണ് പറയുന്നത്. അങ്ങനെയാണല്ലോ നമ്മളെ ജനറേഷൻ. ഇപ്പോൾ നമ്മുടെയൊക്കെ അച്ഛനമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ ചോദിച്ചാൽ പറയും അവരെ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമ, അവരെ കാലഘട്ടത്തിലുള്ള ആളുകളുടെ പേരുകൾ, അവരെ കാലഘട്ടത്തിലുള്ള കളികൾ, അവരെ കാലഘട്ടത്തിലുള്ള ഭക്ഷണങ്ങൾ, ഞങ്ങളുടെതാണ് ബെസ്റ്റ്, ഞങ്ങളുടെതാണ് ബെസ്റ്റ് എന്നുള്ളത് ഒരു ജനറേഷൻ പറയുന്നതാണ്.
അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് അറ്റ്ലീസ്റ്റ് എന്താ പറയുക, സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ അറിയുന്ന ആളുകളുടെ ഇടയിലോ പറഞ്ഞ് നിർത്തണ്ടേ? നിങ്ങളൊരു പ്രോഗ്രാമിന് വന്ന് അതിൻ്റെ വേദിയിൽ കയറി നിന്നിട്ട് പെൺകുട്ടികൾ റോട്ടിൽ കൂടി പോകുന്നവരൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ മൊബൈലിലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ് ഇത്?
അവർക്ക് കേരളത്തിനോടൊക്കെ പരമ പുച്ഛോ പുതിയ ആളുകൾക്ക്. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം. പഠിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം യു കെ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. പി എസ് സി പരീക്ഷകൾ എഴുതാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, പി എസ് സി പരീക്ഷ തരാന്ന് പറഞ്ഞു. എന്തിന്? അപ്പൊ എനിക്ക് വിഷമം വന്നപ്പോഴും ഇന്നത്തെ പത്രവാർത്ത കണ്ടപ്പോ എനിക്ക് അവര് അവരുടെ തീരുമാനം നല്ലതെന്ന് തോന്നി. പി എസ് സി പരീക്ഷ C P O rank list വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ പഴനിയിലും പഴനിയിലും ശബരിമലയിലൊക്കെ ചെന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട്. മുട്ടിലെഴയുന്നു, പഴനി ചെയ്യുന്ന തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആശാ വർക്കേഴ്സ്. ഇതെന്താ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാണ് ചെയ്യുന്നത്.
സർക്കാരിനിട്ട് കൊട്ടിയ കൊട്ട് കൊള്ളാം. നിങ്ങളൊരു കോൺഗ്രസ്സുകാരനാണ്, നിങ്ങളുടെ സർക്കാർ ഇവിടെ ഭരിച്ചിട്ടുണ്ടായിരുന്നു. മാറി മാറി ഭരിക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാവരും കൂടിയാണ് നാട്ടിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചത്. അതായത് ഇവിടെ വരുന്ന യങ്ങർ ജനറേഷന് വിദ്യാഭ്യാസമുണ്ടെങ്കിലും ജോലി കിട്ടാത്തൊരവസ്ഥ. അപ്പം നിങ്ങൾക്ക് ഈസിയാണ്, നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല സമയമൊക്കെ നിങ്ങൾ സിനിമയിൽ അഭിനയിച്ച് എൻജോയ് ചെയ്ത് തീർത്ത് നിങ്ങളുടെ ജോലിയൊക്കെ ചെയ്ത് നിങ്ങളെപ്പോലെ എല്ലാവർക്കും ഇപ്പം അതേപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം, അല്ലെങ്കിൽ അതിൽ ക്യാഷും ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഴിവുണ്ടാവണമെന്നില്ല. അപ്പം അവരവർ അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് അവർ അമേരിക്കയ്ക്കോ ഓസ്ട്രേലിയക്കോ എവിടെയോ പോട്ടറേ. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരവരുടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി അവർ പോവും. പിന്നെ ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ, രാഷ്ട്രീയക്കാർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കണം. ഇവിടെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവർ സഹായിക്കണം. വലിയ വലിയ കമ്പനികൾ വരണം. ഇന്ന് ആരും ഈ നാട്ടിൽ നിന്ന് പോവാതെ ഇവിടുത്തെ സംസ്കാരവും ബാക്കി സംഗതിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ അതിന് കുറ്റപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ആരെ കുറ്റപ്പെടുത്തുന്ന? ഈ ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളെ ജനറേഷനിലുള്ള ആളുകളെയാണ്. സത്യത്തിൽ നിങ്ങൾ തന്നെ ഇരുന്ന് കുറ്റം പറ. യങ്ങർ ജനറേഷൻ ഒരു രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസും ഇവിടെ നടത്താനും കിട്ടാനും സാധ്യതയില്ലാത്ത രീതിയിൽ ഈ നാടിനെ മാറ്റിയത് സലീം കുമാറിന്റെ ജനറേഷനിലുള്ള ആളുകളാണ്. അപ്പൊ അതിനൊരു മാറ്റം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇനി യങ്ങർ ജനറേഷൻ ഇവിടെ ഇതിന് റീവർക്ക് ചെയ്യണം. അതിന് നിങ്ങൾ ആരെങ്കിലും സംഭവിക്കും? രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും ഒരു നേതാവ് മാറിയിട്ട് ഒരു യങ്ങർ ജനറേഷനിലുള്ള ഒരു യങ് ഒരു യങ് ആയിട്ടുള്ള ഒരാൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കും? ഇല്ല. എല്ലായിടത്തും അത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈവൻ സിനിമയിലാണെങ്കിൽ പോലും നടന്മാർ മൂത്ത് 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 പോയിട്ട് അങ്ങനെ അഭിനയിച്ചു ഒരു യങ് സൂപ്പർ സ്റ്റാർ വരും. ഇപ്പം കേരളത്തിലൊരു യങ് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ എന്താ?
വീണ്ടും നമ്മൾ പോകുന്നത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് വയസ്സിലെ യങ് സൂപ്പർ സ്റ്റാർ, ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലോ വളരെ കുറവല്ലേ, കയറിപ്പോയ നസ്രീൻ, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ കുറച്ച് പേരിൽ പറയാൻ പറ്റുന്ന എണ്ണത്തിൽ അതിനെ ഈ അഞ്ച് വിരലിനുള്ളിൽ കൊള്ളുന്ന ആൾക്കാരല്ലേ ഉള്ളൂ. അല്ലാതെ പിന്നെ യങ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ടൊവിനോ, പിന്നെയും കുഞ്ചാക്കോ ബോബനെയൊക്കെ പിന്നെയും യങ് എന്നൊക്കെ പറയൂലേ, ഫഹദ് എന്നൊക്കെ പറയും, പിന്നെ അങ്ങനെ പോകേണ്ടി വരും. നോ, എല്ലാ മേഖലകളിലും യൂത്തിനെ അടിച്ചമർത്തുക എന്നുള്ളൊരു സ്കീമുണ്ട്. ഓക്കെ, അതങ്ങനെയാണ്. അതിന് അതിന് മുമ്പുള്ള ജനറേഷനാണ് അതിനെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. യങ് ജനറേഷനെ എപ്പോഴും എന്ത് ചെയ്യണമെന്നറിയോ, മുന്നിലുള്ളവർ മാതൃകയാവണം, വഴികാട്ടികളാവണം, അവർ ഓപ്പർച്യൂണിറ്റീസ് വെട്ടി തുറന്ന് കൊടുക്കണം. അൺഫോർച്ചുനേറ്റ്ലി അതൊന്നും നടക്കുന്നില്ല. നടക്കാതെ പിന്നെ ഓടി വന്നിട്ട് ഇവിടെയുള്ള പെൺകുട്ടികൾ ഫോണിൽ പോണേ, ഇവിടെയുള്ള ചെക്കന്മാർ ഫുള്ള് നാട് വിട്ട് പോണേ, മയക്കുമരുന്നിന് അടിമയാവുന്നു. ഇപ്പോൾ ഉള്ള അമ്പത് ശതമാനം നാട്ടിലുള്ള ആളുകൾ മയക്കുമരുന്നിന് അടിമയാന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു സാധനം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
സകലമാന കുട്ടികളും ഏകദേശം ഒരു അമ്പത് ശതമാനം കുട്ടികളും മയക്കുമരുന്നിന്റെ അടിമപ്പെട്ടു കഴിഞ്ഞു. അൻപത് ശതമാനം. അല്ലാത്തവന്മാരൊക്കെ നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പൊ നല്ല വിത്തുക്കളൊന്നും ഇവിടെ ഉണ്ടാവൂല കുറച്ചാലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല വിത്തുക്കളില്ലാതെ നാട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പറയുന്നു, ഈ കഞ്ചാവും ഈ ബാക്കിയുള്ള ലഹരി വസ്തുക്കളും നാട്ടിലേക്ക് ഒഴുക്കുന്നത് ഈ യങ് ജനറേഷനിൽ പെട്ടവരല്ലല്ലോ. തലമൂത്ത ജനറേഷനിലിരിക്കുന്ന നിങ്ങളെപ്പോലുള്ളവരാണ് ഈ ബിസിനസ് ഈ നാട്ടിൽ വേരുറപ്പിച്ചത്. ഈ നാട്ടിലേക്ക് ഈ സാധനം കടത്തി കുട്ടികളിലേക്ക് വിടുന്നത് നിങ്ങളെ ജനറേഷനിലുള്ള ആളുകളാണ് സാർ. പിന്നെ എല്ലാത്തിനും ഓടിക്കയറിയിട്ട് കുട്ടികളെ നെഞ്ഞത്ത് കയറിയിട്ട് ഇമാതിരി വാട്സപ്പ് യൂണിവേഴ്സിറ്റി പരിപാടികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മാസീവ് ക്രൗഡ്. അത് ഞാൻ across all the platforms, Instagram ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും അയ്യോ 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 കമൻറ്റ് ബോക്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സലീം കുമാറിന് തീയിട്ടുകൊണ്ടിരിക്കുക. എന്തിന്, എന്താവശ്യത്തിനെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്താണ് ഇത്ര വലിയ മോശമായിട്ടുള്ളൊരു കാര്യം? ഒരാണോ പെണ്ണോ ഫോണിൽ വിളിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിലൊരു മോശം? എന്താണ് അതിലൊരു മോശം? അവർ ഓപ്റ്റ് ചെയ്യാണ്, വഴി തെറ്റി പോണെങ്കിൽ അവരുടെ ഓപ്ഷനാണ് അത് വഴി തെറ്റി പോണത്. മനസ്സിലായോ? അവരുടെ ഓപ്ഷൻ, അവരുടെ ശ്രദ്ധയില്ലായ്മ, അത്രയേ ഉള്ളൂ സംഗതി. അല്ലാതെ അതിലും കൂടുതലില്ല. നമുക്ക് ടൈമില്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, അപ്പം നാട്ടിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പം ചെയ്യുന്ന ജോലിയും ബാക്കി കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അഡ്വാൻസ്ഡ് ടെക്നോളജീസ് യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അത് കാലം ലോകമൊക്കെ അങ്ങനെ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ലോകത്തുള്ള യൂറോപ്യൻ കൺട്രിയിൽ നിങ്ങൾ അല്ലെങ്കിൽ ലോകത്തുള്ള ഏത് മൂലയ്ക്കിൽ ഏത് രാജ്യത്തും നിങ്ങൾ പോയി നോക്കുക, ആളുകളൊക്കെ ഈ മൊബൈൽ ഫോണിലായിരിക്കും. അതെന്ത് ഈ കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ മാത്രം പെണ്ണുങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, മറ്റത് മറിച്ചത്, അല്ലെങ്കിൽ ഇവിടുത്തെ ടു കെ കിഡ്സ് ഫുള്ള് മൊബൈലിൽ അഡിക്റ്റാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏ എന്നിട്ട് ഈ പറഞ്ഞ ആളുകളൊക്കെ രാത്രി ആകുമ്പോൾ വീണ്ടും മൊബൈൽ ചരണ്ടണ്ടേ, നോക്കണ്ടേ. ഇരുപത്തിനാല് ഗുണം ഏഴ് സാറ്റലൈറ്റ് ചാനലും മറ്റേ ഇവിടെയുള്ള ബാക്കി ചാനൽസിലെ ബാക്കി ഈ എന്താ പറയുക സീരിയലും പരിപാടികളൊക്കെ അതൊക്കെ ഇരുന്ന് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ എല്ലായിടത്തും smart T V, smart watch, smart phone എല്ലാം സ്മാർട്ടാണ്. Smart bike, smart car, smart ചെരുപ്പ്, സ്മാർട്ട് ഡ്രസ്സ്, തിന്നുന്നത് വരെ സ്മാർട്ട് ഫുഡാണ്. ഇത്രയൊരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരാൾ ഇറങ്ങി വന്ന് ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു മനുഷ്യൻ വന്നിട്ട് പറയുക പെൺകുട്ടികൾ ഫുള്ള്, എന്നിട്ട് അത് സപ്പോർട്ട് ചെയ്യാനൊരു രാഹുൽ ഈശ്വരും അതിൻ്റെ പിന്നാലെ കമൻ്റ് ഇട്ടിട്ട് തീയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ വൃദ്ധമായി പഠിച്ച വേറെ കുറേ നാട്ടുകാരും. എന്ത് ഗതികേടുണ്ട് ഇത്. ഇതിനിടയിൽ വേറെ കുറേ ടീംസ് ഉണ്ട്. സ്ത്രീകൾ ഒരു കാലത്തും രക്ഷപ്പെടരുത്, പെണ്ണുങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങൾ. അവന്മാർ ഇതിനിടയിൽ കൂടി കുറേ കൂട്ടിയിട്ട് വേറെയുണ്ട്. കഷ്ടം. ഇത് കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തെന്നാ അവന്മാരൊക്കെ പറയണെന്നുള്ളതാണ് തോന്നുന്നത്. ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഒരു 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 രാജ്യത്തൊരു പ്രൊഡക്ടിവിറ്റി കൂടണമെന്നുണ്ടെങ്കിൽ ഈ യങ് ജനറേഷൻ തന്നെ വേണം. അവരെങ്ങനെ ഇങ്ങനെ ചവിട്ടി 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 കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രൊഡക്ടിവിറ്റി നാട്ടിലുണ്ടാകാൻ പോകുന്നില്ല. തന്തവായി പഠിച്ചവരും വൃദ്ധവായി പഠിച്ചവരും കൂടി ഇറങ്ങി രണ്ടാമത് പണിയെടുക്കുകയാണെങ്കിൽ റിട്ടയർമെൻറ്റ് എന്നൊക്കെ മാറി വീണ്ടും പണിയെടുക്കേണ്ട അവസ്ഥയ്ക്ക് കാര്യങ്ങളുള്ളൂ. ചടച്ചു പോലും കുട്ടികൾക്ക്. കാലം മാറുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരും, അത് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതാ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതെ വീട്ടിലിരിക്കുക. അല്ലാതെ വയ്യാതെ ഇരുന്നിടത്ത് വന്നിരുന്ന് വെറുതെ കിടന്നിട്ട് ഇമ്മാതിരി വർത്തമാനം പറയുന്നതൊന്നും ഒട്ടും യോജിക്കാൻ പറ്റില്ല.